നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഏകാദശിയുടെ മൂന്നാമത്തെ വിളക്കാണ് കേട്ടോ. Shri K S Sankaranarayanan, bank house, Feroke, Kozhikode, അദ്ദേഹത്തിന്റെ വകയായിട്ടാണ് ഇന്നത്തെ ഏകാദശി വിളക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഭഗവാന്റെ വിശ്വരൂപം വഴിപാടിനെ ആസ്പദമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. വഴിപാട് പലരുടെയും ആ ഒരു ആഗ്രഹ സാഫല്യത്തിനായിട്ട് നടത്തുന്നവരുണ്ട്. ഒപ്പം മോക്ഷം കൂടെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു വഴിപാട് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ പതിവ് പോലെ തന്നെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ Guruvayurappan ശ്രീലകത്ത് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊക്കെ നിറയുന്ന അത്രയും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ചതുർബാഹുവായിട്ടുള്ള ഭഗവാനായിട്ടായിരുന്നു, നാരായണനായിട്ടായിരുന്നു ഇന്നലെ Guruvayurappan ന്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു, രണ്ടും ഒരേപോലത്തെ ആയിരുന്നു. തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള രണ്ട് തിരുമുടി മാലകൾ. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് നിറങ്ങളുണ്ട് കേട്ടോ. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുടെ ഇതളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു തടിച്ചുരുണ്ട ഉണ്ടമാലയായിരുന്നു ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്. പിന്നെ തലയിൽ ഇങ്ങനെ കിരീടമൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, ഒരു കുഞ്ഞു കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നെറ്റിയിലൊരു ഗോപി തിലകണ്ട്, രണ്ട് കാതുപൂക്കളുണ്ട് കേട്ടോ. വലിയ രണ്ട് കാതുപൂക്കൾ വെച്ചിട്ട് അതിന് മുകളിൽ ചെറിയ രണ്ട് കാതുപൂക്കൾ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അത് നന്നായി കാണാനുണ്ടായിരുന്നു. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴേ നന്നായിട്ട് നല്ല തിളക്കത്തോടു കൂടി കാണുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ പുഞ്ചിരിക്കുന്ന, നമ്മളെയൊക്കെ സംരക്ഷണത്തിന് ആയിട്ട് വന്നിട്ടുള്ള Guruvayurappan ആയിട്ട് നല്ല ഭംഗിയുള്ള മുഖത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് മാലകൾ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. നാല് കൈകളിലും തോൾവളകളും കൈവളകളും ഒക്കെ അണിഞ്ഞിട്ട് എല്ലാതും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് ശംഖും ചക്രവും പത്മവും ഗദയും എല്ലാം ചാർത്തിയിരിക്കുക. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട്, മഞ്ഞപ്പട്ടല്ല കേട്ടോ, ഇന്നലെ ചുവന്ന പട്ടാണ് ഇങ്ങനെ ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. അത് അര മുതലേ ആ പാദങ്ങൾ വരെയുണ്ട്. അതിന് നടുക്കായിട്ട് നല്ല സ്വർണത്തിന്റെ കസവൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കാലുകളിൽ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നമ്മുടെയൊക്കെ സംരക്ഷണത്തിനായിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് വന്ന ഒരു Guruvayurappan ആയിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്.
എപ്പോഴും നാരായണനായിട്ട് ചതുർബാഹുവായിട്ടുള്ള അലങ്കാരങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമാണല്ലേ. എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാലോ, അതെല്ലാം ഭഗവാൻ കാണുന്നുണ്ടല്ലോ, എല്ലാം കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള ഒരു സമാധാനമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നുക. അങ്ങനെ തന്നെയുള്ള നമുക്കെല്ലാവർക്കും ആശ്രയിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ മഹാപ്രഭുവിൻ്റെ പാദങ്ങളിൽ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമുക്ക് ഗണപതിയെ കാണാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ നല്ല സുന്ദരനായിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. മഞ്ഞ നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ താമര ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള മാല ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. അത് ആ മടിത്തട്ടിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് നിറയെ താമരപ്പൂക്കൾ, താമരയുടെ ഇതൾ കൊണ്ടാണ് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മുഖച്ചാർത്ത് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് ആ മുഖച്ചാർത്തൊക്കെ, എന്തൊരു വ്യക്തമായിട്ടാണ് ചാർത്തിരിക്കുന്നതെന്ന് അറിയോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. തുമ്പിയിലൊരു ചെറിയ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കൊമ്പുണ്ടല്ലോ, ഒരെണ്ണം പകുതി മുറിഞ്ഞ കൊമ്പാണ്. അതിൻ്റെ തുടക്ക ഭാഗത്ത് ഈ ചെറിയ പട്ട് നൂല് കൊണ്ട്, ചുവന്ന പട്ട് കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൊമ്പിലും പട്ടൊക്കെ ചുറ്റിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്. പിന്നെ കാതുകളിൽ വലിയ കാതു പൊട്ടുകളാണ് കേട്ടോ, സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് കിരീടം ചാർത്തിയിട്ടുണ്ട്, മൂന്ന് തട്ടുകളായിട്ട്. അതിന് മുകളിലും ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് ഇരിക്കുന്ന ഗണപതിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. ഭഗവതി അമ്മയുടെയും അനുഗ്രഹം വാങ്ങാനായിട്ട്. ഇന്നലത്തെ ഭഗവതി അമ്മയുടെ അലങ്കാരം കണ്ടപ്പോൾ ഒരു പ്രായമായിട്ടുള്ള ഒരു അമ്മൂമ്മ, ഒരു മുത്തശ്ശി അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. മുഖഭാവവും ആ ചാർത്തലും ഒക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയിലെ ഒരു മഞ്ഞ പട്ടൊക്കെയാണ് ഉടയാടയായിട്ട് ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്, നിറയെ സ്വർണ്ണ തിളക്കത്തോടൊക്കെ കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ പട്ടുടയാട കാണാനായിട്ട്. ഭഗവതി അമ്മയുടെ മുഖത്ത് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ആഭരണങ്ങളായിട്ട് രണ്ട് വലിയ പൊട്ടുകളുണ്ട് കേട്ടോ കാതിൽ. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ടുണ്ട്. അത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം ചാർത്തിയിരിക്കുക. മാല പോലെ ചെറുതായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, മാലയാണെന്ന് നമുക്ക് തോന്നും, അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയാണ് അലങ്കാരങ്ങളായിട്ട്, അതായത് ആഭരണങ്ങളായിട്ട് ഭഗവതി അമ്മ അണിഞ്ഞിട്ടുള്ളൂ. കിരീടമാണെങ്കിൽ ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചാർത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ ആ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട്, നമ്മളൊരു അമ്മൂമ്മയുടെ അടുത്ത് പോയിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂമ്മ നമ്മളെയൊക്കെ അനുഗ്രഹിക്കില്ലേ, നമ്മളെയൊക്കെ ആശ്വസിപ്പിക്കില്ലേ, നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരില്ലേ? നമ്മുടെ അമ്മയായി കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ അമ്മൂമ്മയായി കണ്ടിട്ട് നമുക്ക് എല്ലാ സങ്കടങ്ങളും പോയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു അമ്മയായിട്ട് ഭഗവതി അമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രായമായിട്ടുള്ള ഒരു അമ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അമ്മയുടെ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചോട്ടെ. നന്നായിട്ട് ഭഗവതി അമ്മയുടെ അടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാല്ലേ. അയ്യപ്പൻ ഇന്നലെയും മഞ്ഞ പട്ടുടയാടിയിരുന്നു കേട്ടോ.
അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുക്കെ ചുറ്റിയിട്ടുണ്ട്. അപ്പൊ രണ്ട് നിറത്തിലാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാരണം മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ടേ, നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് അയ്യപ്പനിരിക്കുന്നേ. ഒരു കാശുമാലയുണ്ട് കേട്ടോ, അത് നല്ല വലിപ്പമുള്ള മാലയാണ്, നല്ല ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് അത് അങ്ങനെയാണ് ചാർത്തിയിരിക്കുന്നത്, നല്ല വിസ്താരമായിട്ട് ചാർത്തിയിട്ടുണ്ട്. പിന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുല്ലമുട്ടുമാല പോലെ ഉണ്ടായിരുന്നു, പിച്ചിമുട്ടുമാല പോലെയൊക്കെ. അതിന് അതിൽ ഒരെണ്ണത്തിന് ഒരു വലിയ ലോക്കറ്റൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൂന്ന് മാലകളും ഇങ്ങനെ ആ നിറയെ ആ ദേഹത്ത് ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. കാതിലെ കാതുപൂക്കളാണ് കേട്ടോ. മുഖച്ചാർത്തൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നന്നായി സന്തോഷവാനായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലെ പൊട്ടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വൃത്താകൃതിയല്ല, ആ ഒരു വൃത്തത്തിനെ നാല് കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ അതിലൊരു ഭാഗം എടുത്ത് പൊട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ ആകൃതിയിലായിരുന്നു ഇന്നലെ അയ്യപ്പന് പൊട്ടുണ്ടായിരുന്നത്. അതിന് മുകളിൽ ഒരു സ്വർണ്ണ പൂവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു കുഞ്ഞു ഒരു കിരീടമൊക്കെ ശിരസിൽ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു പ്രത്യേക അലങ്കാരം. ആ അലങ്കാരം കാണുമ്പോൾ തന്നെ ആ വിളക്കിൻ്റെയൊക്കെ ശോഭയിൽ നന്നായിട്ട് തിളങ്ങുന്ന ഒരു അലങ്കാരമായിരുന്നു. ഭഗവാന്റെ ആ ഉടയാടയും ആഭരണങ്ങളും എല്ലാം ഇങ്ങനെ തിളങ്ങായിരുന്നു. അത്ര സുന്ദരനായിട്ടാണ് അയ്യപ്പൻ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ്. ഭഗവാനും ബലരാമേട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാധവമാസം വരാനായിട്ടുണ്ട്. അപ്പോൾ മാധവമാസത്തിലാണ് ബലരാമേട്ടൻ്റെ പിറന്നാൾ വരിക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഭഗവാന്റെ അടുത്ത്, അതെ ഇപ്രാവശ്യത്തെ പിറന്നാൾ ഞാൻ വൃന്ദാവനത്തിൽ പോയിട്ടാണ് ആഘോഷിക്കുന്നത്. ഇവർ ദ്വാരകയിലാണ്, വൃന്ദാവനത്തിൽ പോയിട്ടാണ് ആഘോഷിക്കുന്നത്. യശോദാമ്മയുടെ അടുത്ത് പോയിട്ട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അപ്പോൾ ഏട്ടനും വരുമെന്നൊക്കെ പറഞ്ഞു, ഭഗവാനോടും വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു ഏട്ടനോട്, എന്തായാലും ഏട്ടൻ ഇപ്പോൾ പോയിക്കോളൂ, ഇനിയും കുറച്ച് സമയം കൂടെ ഉണ്ടല്ലോ, അപ്പോഴേക്കും ഞാൻ വരാം. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നന്നായി സന്തോഷത്തോടു കൂടി അവരൊക്കെ ആയിട്ട് അവിടെ കഴിഞ്ഞോളൂ. പിറന്നാളാവുമ്പോഴേക്കും, പിറന്നാളിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ തലേദിവസം ഞാൻ വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പിറന്നാളൊക്കെ കേമമായിട്ട് ആഘോഷിക്കാമെന്ന് പറഞ്ഞു ഭഗവാൻ ബലരാമേട്ടൻ്റെ അടുത്ത്. എന്നിട്ട് ബലരാമേട്ടൻ വൃന്ദാവനത്തിലേക്ക് പോയിട്ടോ. പക്ഷേ ഭഗവാനെ പോകാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ കാരണമാണ് പറയാനായിട്ട് വരുന്നത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഏട്ടൻ പോയപ്പോൾ പിന്നെ സുധർമ്മ സഭയിലിരിക്കുകയാണ്. അവിടെ പലരും വരുമല്ലോ, പല പല കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു ദൂതൻ വരുന്നത്. അപ്പോൾ ദൂതൻ വന്നപ്പോൾ എന്ത് ആരുടെയും ആരുടെ ദൂതനായിട്ടാണ് വന്നത്, എന്ത് ആവശ്യത്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കണ്ടേ. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, ആരാണ്, എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത്, ഞാൻ ഒരു രാജാവിൻ്റെ ദൂതനായിട്ട് വന്നതാണ്. ഇദ്ദേഹം ഒരു എഴുത്ത് ഏൽപ്പിച്ചിട്ട്, ഒരു കത്താണ് കേട്ടോ, അത് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതങ്ങട് വായിച്ച് കേൾപ്പിക്കുകയാണ്. ആ എഴുത്തിലെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ, അതേ പ്രകാരമാണ് വായിക്കുന്നത്. ഞാൻ സാക്ഷാൽ വാസുദേവൻ, അങ്ങ് വാസുദേവൻ ചമഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്, യഥാർത്ഥ വാസുദേവനല്ല. എന്നിട്ട് ഞാൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള എൻ്റെ ശംഖ് ചക്രം ഗദാപത്മം തുടങ്ങിയ വസ്തുക്കളും സ്ഥാവര ജംഗമ വസ്തുക്കളും എല്ലാം അങ്ങാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ദ്വാരകയും എൻ്റെയാണ്, ഇതെല്ലാം എനിക്ക് തിരിച്ചു തരേണ്ടതാണ്. ഇതൊക്കെ കത്തിലെഴുതിയിരിക്കുകയാണ് കേട്ടോ. അതായത് അങ്ങ് വാസുദേവനല്ല എന്നാ പറയുന്നത് ഭഗവാന്റെ അടുത്ത് ആ കത്തിലെഴുതിയിരിക്കുന്നത്. വാസുദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്.
അങ്ങനെ ഇതെല്ലാം എനിക്ക് തിരിച്ചു തരണം. ഇനിയിപ്പോ തിരിച്ചു തരാൻ പറ്റില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കോളും. അപ്പൊ ആ യുദ്ധത്തിനായിട്ട് പിന്നെയും ചെലവുകൾ വരുമല്ലോ, അതൊക്കെ അങ്ങ് തന്നെ വഹിക്കണം. ഇതെല്ലാം എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് പി വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് എഴുതി അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടപ്പോ എല്ലാവരും ഉറക്കെ ഉറക്കെ അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി. കാരണം എന്തൊരു വിഡ്ഢിത്തരാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയിട്ടേ. ഉഗ്രസേന മഹാരാജാവാണ് കേട്ടോ വലിയ കാര്യമായിട്ട് ചിരിക്കണത്. അദ്ദേഹത്തിന് ചിരി നിർത്താൻ സാധിക്കണില്ല. കാരണം അത്രയും വിഡ്ഢിത്തരങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഭഗവാന്റെ അടുത്ത് വന്ന് പറയാണ്, ഭഗവാൻ വാസുദേവനല്ല, ഭഗവാനല്ല എന്നാ പറയുന്നത്. ഇതിനൊക്കെ വേറൊരു അവകാശി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും ചിരി നിർത്താതിരിക്കാനായിട്ട് സാധിക്കുമോ? അപ്പൊ അങ്ങനെ എല്ലാവരും ആ സുധർമ്മ സഭയിലുള്ള എല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണ് ഈ ഒരു എഴുത്ത് വായിക്കുന്നത് കേട്ടിട്ട് കേട്ടോ. അങ്ങനെ ഭഗവാൻ ഇത് കേട്ട് പറഞ്ഞു, മതി നിർത്തു, ചിരി എല്ലാവരും നിർത്താനായിട്ടാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ വാസുദേവനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഞാനും വാസുദേവനാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതിൽ യഥാർത്ഥത്തിലുള്ള വാസുദേവൻ ആരാന്ന്? രണ്ടുപേരും വാസുദേവനാണെന്ന്. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ആരും ചിരിക്കരുത്, ചിരി നിർത്തൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ദൂതനോട് പറയാണ്. അപ്പൊ ഈ സമയത്തൊക്കെ ഭഗവാൻ ഇങ്ങനെ ഭഗവാന്റെ ഉത്തരീയൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കിയിരുന്നുണ്ട്, ഒന്ന് ഇങ്ങോട്ട് നീക്കിയിരുന്നുണ്ട്, അതൊക്കെ നേരെയാക്കുന്ന പോലെ, മാലയൊക്കെ നേരെയാക്കുന്ന പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഈ വന്ന ദൂതൻ കാണുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എന്തായാലും സാക്ഷാൽ വാസുദേവൻ ആരാന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് എൻ്റെ കയ്യിലുള്ള എല്ലാ വസ്തുക്കളും ഞാൻ അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഇത് ആ രാജാവിൻ്റെ അടുത്ത്, വാസുദേവന്റെ അടുത്ത്, സാക്ഷാൽ വാസുദേവന്റെ അടുത്ത് പോയി പറയുന്നു. പി വാസുദേവൻ, പൗണ്ഡ്രക വാസുദേവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി അറിയിച്ചോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ദൂതന് സന്തോഷമായി. അങ്ങനെ ദൂതൻ രാജാവിന്റെ അടുത്തേക്ക് പോകുകയാണ്. അപ്പോൾ ഈ രാജാവിന്റെ കൂട്ടുകാരനാണ് കാശി രാജാവ്. ഈ കാശി രാജാവ് ഇടയ്ക്ക് ഈ ഇയാളാണെങ്കിലോ ഒരു ഇപ്പൊ ബലൂണൊക്കെ ഊതി വീർപ്പിക്കുന്ന പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വീർക്കും, വലിയൊരാളായി തോന്നും. ഈ സ്തുതി പാഠകന്മാരൊക്കെ ഒന്ന് സ്തുതി പാടിക്കഴിഞ്ഞാൽ ഓ ഞാൻ വലിയ ആളാണല്ലേ, അങ്ങനെയാണല്ലേ എന്നൊക്കെ ഒരു ചിന്ത വരും ഈ രാജാവിനെ. അപ്പോൾ ഈ വാസുദേവനാണെന്നൊക്കെ പറഞ്ഞു അവര്, വാസുദേവനെ പോലെയാണ്, വാസുദേവനാണ് എന്നങ്ങോട്ട് പറഞ്ഞപ്പോ ആ ശരിയാണ്, തൻ്റെ പേര് വാസുദേവൻ എന്നാണ്, അപ്പൊ താനാണ് സാക്ഷാൽ വാസുദേവൻ എന്ന് അദ്ദേഹത്തിന് തന്നെ അങ്ങനെ തോന്നി തുടങ്ങി. ഇതൊക്കെ ഈ കാശി രാജാവിന്റെ പണിയാണ് കേട്ടോ. അദ്ദേഹമാണ് ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് വീർപ്പിച്ച് ഈ രാജാവിനെ നിർത്തിയിരിക്കുന്നത് വെറുതെ. പിന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിലാണെങ്കിലോ ഇഷ്ടം പോലെ സമ്പത്ത്, പണം എല്ലാതും ഉണ്ട്. അപ്പൊ ഇങ്ങനെ സ്തുതി പാടിക്കൊണ്ടിരുന്ന, നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഈ രാജാവ് എല്ലാവർക്കും വേണ്ടുവോളം കൊടുക്കും, അത്രത്തോളം ഉണ്ടേനും. അപ്പൊ അതൊക്കെ കൊടുക്കലാണ് പ്രത്യേക പണി. അപ്പൊ ഇതിനിങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ചിട്ട് വലിയ ഒരാളാക്കിയിട്ട് വാസുദേവനാണ് എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് ഈ കാശി രാജാവ്. അങ്ങനെ ഈ ഉത്തരീയം ഈ ദൂതൻ വന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ നീക്കിയിടണല്ലോ, അതെന്തിനാണെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഭഗവാന്റെ ആ മാറിടത്തിലായിട്ട് മറുകുണ്ടല്ലോ, ശ്രീവത്സം എന്ന് പറഞ്ഞ മറുകുണ്ടല്ലോ, അതും കൂടെ നന്നായി ഈ ദൂതൻ കണ്ടോട്ടെ, ഇനി അതും കൂടെ അവിടെ പോയി പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ ഇതിങ്ങനെ നീക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദൂതൻ അത് കാണുകയും ചെയ്തു, ഈ മറുക് കാണുകയും ചെയ്തു. അങ്ങനെ ഈ രാജാവിന്റെ അടുത്ത് തിരികെ എത്തി കേട്ടോ, പി വാസുദേവന്റെ അടുത്ത് തിരികെ എത്തി. എന്നിട്ട് എന്നിട്ട് ചോദിക്കുകയാണ് അപ്പൊ രാജാവ്, എങ്ങനെയുണ്ട് ഭഗവാൻ, അതായത് വാസുദേവനെ കണ്ടോ, അദ്ദേഹം എങ്ങനെയുണ്ട് കാണാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ദൂതൻ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാന്റെ ഭഗവാന്റെ ആ എല്ലാ അലങ്കാരങ്ങളും എല്ലാ ഭാഗങ്ങളും ഈ രാജാവിനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഭഗവാനെ കാണാനായിട്ട് ഈ ദ്വാരകയിലുള്ള വാസുദേവൻ നല്ല കറുപ്പ് നിറാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ രാജാവാണെങ്കിലോ വിളുവിളാന്നിരിക്കണതേ. അപ്പൊ പിന്നെ ഈ നിറം വരുത്താനായിട്ട് എന്താ ചെയ്യുക, നല്ല കറുത്ത നിറത്തിലുള്ള ചായം, അതായത് കുളിച്ചാലൊന്നും പോകാത്ത രീതിയിലുള്ള ചായം ദേഹമാസകലം അങ്ങടെ പൂശി. അപ്പൊ നിറത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇടയ്ക്കൊരു നീല നിറം കലർന്നിട്ടുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. എന്നിട്ട് പറഞ്ഞു ആഭരണങ്ങളൊക്കെ ഇന്ന രീതിയിലാണ്, കിരീടം ചൂടിയിട്ടുണ്ട്, മയിൽപ്പീലിയുള്ള കിരീടമാണ്. ആ അപ്പൊ മയിൽപ്പീലിയുള്ള കിരീടം വെച്ചു, മകരകുണ്ടലങ്ങളൊക്കെ ഉണ്ടാക്കിച്ചു, അതൊക്കെ അണിഞ്ഞു, മാലകളൊക്കെ അണിഞ്ഞു, ഒത്തിരിയൊക്കെ അങ്ങനെ കഴുത്തിലൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞ പട്ടുടുത്തു. അങ്ങനെ ശരിക്ക് ഭഗവാനെ പോലെ തോന്നിക്കുന്ന രൂപമായി. അപ്പൊ പറഞ്ഞു, ഏയ് ദ്വാരകയിലുള്ള വാസുദേവന് നാല് കൈകളുണ്ട്, ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷപ്പെടുന്ന നാല് കൈകളുണ്ടെന്ന് പറഞ്ഞു. അയ്യോ അതിനിപ്പോ എന്താ ചെയ്യാ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം മരപ്പണിക്കാരെ വിളിക്കൂ, എക്സ്ട്രാ ഫിറ്റിങ്, രണ്ട് കൈകൾ എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ ചരടുകൾ ഈ കാലിങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ, വലിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കൈകളിങ്ങനെ ഉയർന്നു വരും. അതേപോലുള്ള രീതിയിലാണ് അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിരിക്കണത്. എന്നിട്ട് ഗംഭീര നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നാല് കൈകളോട് കൂടിയിട്ട്. അപ്പോഴാണ് ദൂതൻ പറയുന്നത്, ഒരു കാര്യം കൂടി ഉണ്ട്, ഒരു മറുകുണ്ട് ദേഹത്ത്, ഈ നെഞ്ചിന്റെ ഭാഗത്തായിട്ട്, ശ്രീവത്സം എന്നാണ് അതിന്റെ പേര് എന്ന് പറഞ്ഞു. അപ്പൊ ആ മറുകിനെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഭൃഗു എന്ന് പറഞ്ഞിട്ടുള്ള മുനിയുടെ വകയായിട്ട് പാദം പതിഞ്ഞ ആ ഒരു മറുകാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അതും കൂടെ ഒന്ന് വരുത്തണല്ലോ, അതിനിപ്പോ എന്താ ചെയ്യുക, ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്, ആ മറുകും കൂടെ അങ്ങോട്ട് വരണം. അപ്പൊ അതിനെന്താ ചെയ്യാന്ന് ഈ ഭൃത്യൻ, അതായത് ഈ ദൂതൻ മഹാരാജാവിന്റെ അടുത്ത് ചോദിച്ചു. അതിനിപ്പോ എന്താ, അത് വേഗം ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഈ ഭൃഗുവിന്റെ കാൽപാദം ഇരുമ്പിൽ അങ്ങോട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അത് കനലിൽ വെച്ചിട്ട്, നല്ല തീയാണല്ലോ, അതിൽ വെച്ചിട്ട് ചുട്ടു പഴുപ്പിക്കുക. എന്നിട്ട് അത് ദേഹത്ത് വെക്കുക. അതാണ് രാജാവ് പറയുന്നത് കേട്ടോ. അത്രയും സഹിക്കാനായിട്ട് തയ്യാറാണ്. ഈ പാട് പോകാനും പാടില്ലല്ലോ, ഭഗവാന്റെ ദേഹത്ത് എന്നുള്ള പാടല്ലേ. അപ്പൊ അത് കുളിക്കുന്ന സമയത്ത് ഒന്നും അത് പോകാനും പാടില്ല. ഈ വാസുദേവനാകാനായിട്ടുള്ള ആ ഒരു തിടുക്കം, അതാണ് ഭഗവാനാകാനുള്ള ഒരു തിടുക്കാണ് അദ്ദേഹത്തിന്. അങ്ങനെ വേഗം ഇരുമ്പിലെ പാദങ്ങൾ ഉണ്ടാക്കി ചുട്ടു പഴുപ്പിച്ചു കേട്ടോ കനലിൽ വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ഞങ്ങൾ വെച്ച് തരണോ അതോ അങ്ങ് വെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ വെച്ചോളാം, കറക്റ്റ് സ്ഥലമല്ലേ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ നെഞ്ചത്തേക്ക് അതങ്ങോട്ട് പതിപ്പിച്ചു. അത്രയും പൊള്ളുന്ന ആ ഒരു വേദനയിലും ഭഗവാനാകാനുള്ള ഒരു തിടുക്കാണ് അദ്ദേഹം കാണിക്കുന്നത്, വാസുദേവനാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കൂടി ആയപ്പോൾ ഭഗവാൻ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുപത്തൊന്ന് ദിവസം ഭഗവാൻ കൊടുത്തതേ, ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇതൊക്കെ ചെയ്ത് ശരിയാക്കി വെക്കണല്ലോ, ഭഗവാനാകണല്ലോ. അങ്ങനെ ആ ഒരു ദിവസമായിട്ടോ ഭഗവാൻ വരുന്ന ദിവസമായി. അപ്പൊ ഇദ്ദേഹമാണെങ്കിലോ രാജാവാണെങ്കിലോ ഈ പി വാസുദേവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ഭഗവാന്റെ പോലെ നടക്കുന്നു, ഭഗവാന്റെ പോലെ ഇരിക്കുന്നു, ഭഗവാന്റെ പോലെ ചിരിക്കുന്നു, എല്ലാം ഭഗവാന്റെ പോലെ. അങ്ങനെ ഭഗവാൻ ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഗരുഡന്റെ പുറത്തേറിയിട്ടാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ എല്ലാവരും കൂടെ വരുന്നുണ്ട്, ഉദ്ധവരും എല്ലാവരും വരുന്നുണ്ട്.
അങ്ങനെ വന്ന് നിന്നു. അപ്പോൾ ഭഗവാനെ ആനയിക്കാനായിട്ട് രാജാവ് ചെന്നു, വാതിൽ തുറന്നു. ഭഗവാൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനായിട്ട് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ വന്ന് നോക്കിയപ്പോൾ ഈ രാജാവ് തന്നെ പോലെ നന്നായി അടിമുടി നോക്കുകയാണ് കേട്ടോ ഭഗവാൻ ഈ രാജാവിനെ. ശരിക്കും തന്നെ പോലെ ആയിട്ടുണ്ട്. ആ കാലൊക്കെ ഒന്ന് ചലിപ്പിച്ചപ്പോൾ ദാ പിന്നിലെ നാല് കൈകൾ. അത് നല്ല രസമുണ്ട്. ശംഖുചക്ര ഗദ പത്മത്തോടൊക്കെ കൂട്ടിയിട്ട് ആ നിറവും ആ ആ വസ്ത്രധാരണവും എല്ലാം ഭഗവാന്റെ പോലെ കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ഈ കൈയൊക്കെ ഇങ്ങനെ ഇളകണ കണ്ടപ്പോ ഭഗവാൻ ഇങ്ങോട്ട് ചിരി വന്നു തുടങ്ങി. ഭഗവാൻ ഉറക്കെ ഉറക്കെ അങ്ങോട്ട് ചിരിക്കാനായിട്ട് തുടങ്ങി. എല്ലാം മനസ്സിലായിരിക്കണു, എല്ലാം കൃത്യമായി കൃത്രിമാന്ന് മനസ്സിലായിരിക്കണു. കൂടെ വന്നവരൊക്കെ ചിരിക്കുന്നുണ്ട്. രാജാവും രാജാവിന്റെ കൂടെ ഉള്ളവരൊക്കെ നല്ല ഗൗരവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ കുറേ കഴിഞ്ഞു ചിരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് എല്ലാം മനസ്സിലായി, എല്ലാം വെച്ചുകെട്ടാണെന്ന് മനസ്സിലായി, കൃത്രിമാണെന്ന് മനസ്സിലായി ഭഗവാൻ. അതാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഓരോന്നോരോന്നായിട്ട് തരാം. ആദ്യം തന്നെ ഈ ചക്രം അങ്ങോട്ട് പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം നോക്കിയപ്പോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ചക്രമുണ്ട്. ഇനിയിപ്പോ ഈ ചക്രം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അത് പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും ഇദ്ദേഹത്തിന് അറിയില്ല. ഭഗവാനാണെങ്കിലോ ഇതാ ചക്രം പിടിച്ചോളൂ എന്നുണ്ട് പറയലും കഴിഞ്ഞു, കൊടുക്കലും കഴിഞ്ഞു. ചക്രത്തിന് മനസ്സിലായി, ചക്രത്തിന് എല്ലാ കാര്യങ്ങളും അറിയാലോ. വേഗം പോയിട്ട് അത് ആ രാജാവിന്റെ തല അങ്ങടാ കൊയ്തു. അപ്പൊ ഈ തല, ഈ രാജാവിന്റെ പി വാസുദേവന്റെ തല കൊയ്തിട്ടും ചക്രത്തിന് ആ ഒരു അരിശം അങ്ങോട്ട് തീരണില്ല. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത് ആരാണ്? കാശി രാജാവാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ഈ രാജാവിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തോളൂ വാസുദേവനാകാന്നുള്ളത്. അപ്പൊ ആ ദേഷ്യം കൊണ്ട് വേഗം കാശി രാജാവിന്റെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തിന്റെ തലയും അറുത്തു ചക്രം. ആ തല അവിടെ കാശിയിലാണ്ടാ വന്നു വീണു. അപ്പൊ അത് ഈ ഇദ്ദേഹത്തിന്റെ കാശി രാജാവിന്റെ മകൻ കണ്ടു. അങ്ങനെ ഭഗവാന്റെ വേഷം കെട്ടിയത് കൊണ്ട് ആ ശ്രീവത്സം എന്നുള്ള മറുക് പോലും അതേപോലെ വേദന സഹിച്ചുകൊണ്ട് അദ്ദേഹം ആ ഉണ്ടാക്കിയത് കൊണ്ട് ഭഗവാന്റെ രൂപത്തിൽ തന്നെ വന്നതുകൊണ്ട് അതേ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ ഈ രാജാവിന് മോക്ഷം നൽകിയത്. സാരൂപ്യമുക്തി. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ ഗജേന്ദ്രന്റെ കഥ പറയുന്ന സമയത്ത് ഗജേന്ദ്രനെ ഭഗവാന്റെ സ്വരൂപത്തിൽ തന്നെയാണ് മുക്തി കൊടുത്തത്. അതേപോലെ തന്നെയാണ് ഈ പൗണ്ഡ്രക രാജാവിനും ഭഗവാൻ മുക്തി കൊടുത്തത്. പിന്നെ കാശി രാജാവിന്റെ തലയുയർത്തു എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ മകൻ ഇത് കണ്ടു, ദേഷ്യം വന്നു. സ്വാഭാവികമായിട്ടും ദേഷ്യം വരുമല്ലോ. അങ്ങനെ ഭഗവാന്റെ ദ്വാരക നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഭിചാര ഹോമം നടത്തുകയാണ്. ഹോമമൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്നൊരു കൃത്തിക ഉണ്ടായി. കൃത്തികയുടെ അടുത്ത് പറഞ്ഞു വിട്ടു ദ്വാരക ചുട്ടരിച്ചിട്ട് വരണം എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് ഭഗവാൻ സത്യഭാമയുടെ ഒപ്പം ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ കള്ളക്കളിയിൽ അഗ്രഗണ്യനാണല്ലോ. ആ സത്യഭാമയ്ക്കാണെങ്കിലോ ഭഗവാൻ എന്ത് കണ്ണ് തെറ്റിച്ചു കഴിഞ്ഞാൽ കള്ളക്കളി ചെയ്തിട്ട് ജയിക്കുന്നറിയാം. അപ്പൊ ആദ്യം തന്നെ ഈ ചക്രത്തിനെ പിടിച്ചിട്ട് സത്യഭാമ മടിയിലിരുത്തിയിട്ടുണ്ട്, നോക്ക് നോക്കാൻ വേണ്ടിയിട്ടേ, ഭഗവാനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കൃത്തിക അതുവഴി വരുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു ചക്രത്തിന്റെ അടുത്ത് ഒന്ന് പോയി നോക്കിയിട്ട് വരൂ എന്നുള്ളത്. അങ്ങനെ ചക്രം ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. ആ നിമിഷം തന്നെ ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമയ്ക്ക് മനസ്സിലായത്, ആ ഭഗവാൻ ജയിച്ചിരിക്കുന്നു. വേഗം തട്ടിക്കുടഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് സത്യഭാമ അവിടുന്ന് എണീറ്റ് പോയിട്ടോ. അപ്പോൾ ഈ കൃത്തികേനെ ചക്രം വന്നിട്ട് വധിച്ചു. കൃത്തികയുടെ ആ അവിടെ തന്നെ കൃത്തികയുടെ അവസാനമായി. എന്ന് നേരെ പോയി കാശി രാജ്യത്തേക്ക് അവിടുത്തെ രാജാവിനെ വധിച്ചു. കാശി ആ രാജ്യം മൊത്തമായിട്ട് ചുട്ടെരിച്ചു. അവിടെ ആകെ ഉണ്ടായിരുന്നത് പിന്നെ ബാക്കി ഈ കൃത്യ ഈ ചക്രം നിലനിർത്തിയത് അവിടെ ഗംഗാനദി ഉണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഒരു അന്നപൂർണേശ്വരിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു, വേറൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാം അവിടെ ഈ ചക്രം ചുട്ടെരിച്ചിട്ടാണ് വന്നത് എന്നാണ് പറയുന്നത്. പിന്നെ പത്ത് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾ എടുത്തിട്ടാണ് അത്രേ ആ ഒരു ചൂട് അവിടെ നിന്ന് മാറിയത്. അങ്ങനെ അതെല്ലാം ചുട്ടെരിച്ചു. ഈ രാജാവിനെ, അതായത് പൗണ്ഡ്രക രാജാവിനെ ഭഗവാൻ മോക്ഷവും കൊടുത്തു. ഭഗവാന്റെ രൂപത്തിലാണ് മോക്ഷം കൊടുത്തതെന്ന്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ ഒരു വഴിപാടുണ്ട്, വിശ്വരൂപം കെട്ടുന്ന പറഞ്ഞ വഴിപാടുണ്ടല്ലോ, കൃഷ്ണാട്ടം കളിയിലെ അവതാര കൃഷ്ണന്റെ രൂപം കെട്ടുന്നത്. ആ വഴിപാട് കെട്ടുന്നത് ഈ ഒരു കഥയും കൂടെ ബന്ധപ്പെടുത്തിയിട്ടാണ്. അതായത് ഈ രാജാവ് ഭഗവാന്റെ വേഷം കെട്ടിയല്ലോ, എന്നിട്ട് രാജാവിന് മോക്ഷം ലഭിച്ചുവല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ വിശ്വരൂപം കെട്ടിയിട്ട് ഭക്തരെ ഭഗവാന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭഗവാന് നല്ല സന്തോഷം തോന്നുത്രേ, ഈ കഥയൊക്കെ ഓർമ്മ വരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കും. മോക്ഷം അപ്പൊ തന്നെ മോക്ഷം ലഭിക്കില്ലല്ലോ, നമുക്കിനിയും ഒരുപാട് കാലം ജീവിക്കേണ്ടതായിട്ടില്ലേ, തീർച്ചയായിട്ടും മോക്ഷവും ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊരു കഥ ഈ വിശ്വരൂപം കെട്ടുന്ന ആ ഒരു വഴിപാടിന്റെ പുറകിലായിട്ട് ഉണ്ട് കേട്ടോ. ഈ രാജാവിന്റെ വേഷം കെട്ടിയത് ഭഗവാനായതാണ് അത്രേ ഭഗവാന് ഓർമ്മ വരിക, ഈ വിശ്വരൂപം കെട്ടുന്നവര് ഭക്തരെ ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും രേഖപ്പെടുത്തു കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നൂറ്റി അറുപത്തിരണ്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.